എന്താണ് സംഭവിക്കുന്നത്? വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ എൻ്റെ അമ്മ ജീവനോടെ ഞങ്ങളുടെ കൺമുന്നിൽ നിൽക്കുന്നു. ഇത് മിഥ്യയാണോ? എൻ്റെ മാത്രം തോന്നലാണോ? പല ചിന്തകളും വേണിയുടെ മനസ്സിലൂടെ കടന്നുപോയി. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവളുടെ മുഖത്ത് പല ഭാവങ്ങളും ഉണ്ടാകുന്നത് കണ്ണനും ബാക്കിയുള്ളവരും നോക്കി നിന്നു. കണ്ണൻ നടന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചതും പെണ്ണൊന്ന് ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണേട്ടാ, ഞാനെന്തോ സ്വപ്നം കാണുവാണോ കണ്ണേട്ടാ? ദേ അങ്ങോട്ട് നോക്കേട്ടാ, എൻ്റെ അമ്മ, എൻ്റെ ജാനകിയമ്മ. അവൾ കണ്ണൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അത് കണ്ട് അവൾ ചുറ്റിനും നിൽക്കുന്നവരെ നോക്കി. അച്ഛാ, അമ്മേ, ഞാൻ സ്വപ്നത്തിലാണോ? അതോ എനിക്ക് ഭ്രാന്തായോ? മരിച്ചുപോയ എൻ്റെ അമ്മ ഇങ്ങനെ എൻ്റെ മുന്നിൽ നിൽക്കുക. അവൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒക്കെയും കണ്ടൊരു ശില കണക്കെ നിൽക്കുകയായിരുന്നു ജാനകിയമ്മ. അവരുടെ മിഴികൾ നിറഞ്ഞു. നെഞ്ചിലെന്തോ വിങ്ങുന്നത് പോലെ. സന്തോഷം കൊണ്ടാണോ അറിയില്ല. കൃഷ്ണ, കരയില്ല മോളെ, നിനക്കൊന്നുമില്ലടാ, ഇത് സ്വപ്നവുമല്ല. നിന്റെ അമ്മ നമ്മുടെ അമ്മയാടായി നിൽക്കുന്നത്. ഇത്രയും നാൾ നിന്നെ ഒന്ന് കാണാൻ സാധിക്കാതെ ഉരുകി ജീവിച്ച അമ്മ. നിന്റെ അമ്മാവൻ്റെ ചതിയിൽപ്പെട്ട് പുറം ലോകം കാണാതെ 21 വർഷമാണ് അമ്മ തടവറയിൽ കഴിഞ്ഞത്. നിനക്ക് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടെന്നറിയാം. എല്ലാത്തിനുമുള്ള മറുപടി ഞങ്ങളുടെ പക്കലുണ്ട്. പക്ഷേ അതിന് കുറച്ചുകൂടി നീ കാത്തിരിക്കണം. പോ, നിന്നെ ഒന്ന് മാറോട് ചേർക്കാനായി കൊതിച്ചിരുന്ന നിന്റെ അമ്മയുടെ അടുത്തേക്ക് പോടാ. കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അമ്മയുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുനീരിനെ ഒഴുക്കി വിട്ടുകൊണ്ട് വിതുമ്പി നിൽക്കുകയാണ് ആ അമ്മ. വേണി തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അവർ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ കൈകൾ വിടർത്തി വിതുമ്പലോടെ വിളിച്ചു, എൻ്റെ മോളെ. ആ വിളി കേൾക്കാനിരുന്നോണം വേണി കാറ്റുപോലെ പാഞ്ഞു ചെന്ന് ആ കൈകളിലേക്ക് ഒതുങ്ങി ആ നെഞ്ചിലേക്ക് ചേർന്നു. 3 വയസ്സിൽ തനിക്ക് നഷ്ടമായ തൻ്റെ അമ്മക്കിളിയുടെ ചൂട് അവൾ അറിഞ്ഞു. ചുറ്റിപ്പിടിച്ചുകൊണ്ട് രണ്ടാളുടെയും കരച്ചിൽ കണ്ട് കൂടി നിന്നവരുടെയും കണ്ണുകൾ നിറഞ്ഞു. മോനെ, എന്താടാ ഇതൊക്കെ? ജാനകി എങ്ങനെ? അച്ഛൻ കണ്ണൻ്റെ തോളത്ത് കൈയിട്ട് ചോദിച്ചു. പറയാം, എല്ലാം പറയാം അച്ഛാ. ആദ്യം വേണിയുടെ പ്രോഗ്രാം കഴിയട്ടെ, എന്നിട്ട് എല്ലാവരോടും എല്ലാം പറയാം. കണ്ണൻ എല്ലാവരോടായി നോക്കി പറഞ്ഞു. വേണിക്കിപ്പോഴും എല്ലാം ഒരു സ്വപ്നമായി തോന്നി. വിട്ടുണരാൻ പറ്റാത്ത മനോഹരമായൊരു സ്വപ്നം. അമ്മ മതിയാകാത്തതുപോലെ വീണ്ടും വീണ്ടും അവളുടെ മുഖമാകെ ചുംബിച്ചുകൊണ്ടിരുന്നു. ആ ചുംബനത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും ചൂടിൽ ലയിച്ചു നിന്നു പോയി വേണി.
വേണി ചേച്ചി റെഡിയായി കഴിഞ്ഞോ? ഇപ്പോൾ ഒരു കുട്ടിയുടെ പാട്ടുണ്ട്, അതിനുശേഷം ചേച്ചിയുടെ പ്രോഗ്രാമാണ്. അവിടെ നടന്നൊന്നും അറിയാതെ അവിടേക്ക് കയറി വന്ന ആരതി പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് വേണി അമ്മയുടെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി. അവളുടെ കരഞ്ഞു കലങ്ങിയ കരിമഷി പടർന്ന കണ്ണുകളും ഇട്ട മേക്കപ്പ് മുഴുവൻ ഒലിച്ചു പോയതുപോലെ തോന്നിക്കുന്ന അവളുടെ മുഖവും കണ്ട് ആരതിയുടെ മുഖത്ത് സംശയം നിറഞ്ഞു. എന്തു പറ്റി ചേച്ചി, കരയുമായിരുന്നോ? ആരതി വേവലാതിയോടെ ചോദിച്ചു. ഏയ് ഇല്ലടാ, വേണി ഇടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു. അത് വിശ്വാസമാകാത്തതുപോലെ അവൾ അല്ലിയെയും അച്ചുവിനെയും നോക്കി. പ്രശ്നമൊന്നുമില്ലടോ, പ്രോഗ്രാം കഴിയട്ടെ, എല്ലാം പറയാം വിശദമായിട്ട്. അല്ലി അവളുടെ അടുത്ത് വന്ന് പറഞ്ഞതും അവൾ വേണിയെ ഒന്ന് നോക്കിക്കൊണ്ട് തലയാട്ടി. കൃഷ്ണ, മതിടാ കരഞ്ഞത്, ദാ ഇങ്ങോട്ട് നോക്കിയേ. കണ്ണൻ അവളുടെ മുഖം കയ്യിലെടുത്ത് തൻ്റെ അടുത്തേക്ക് തിരിച്ചുകൊണ്ട് പറഞ്ഞു. ആരതി പറഞ്ഞത് കേട്ടല്ലോ, അടുത്തത് നമ്മുടെ പ്രോഗ്രാമാണ്. ഇട്ട മേക്കപ്പൊക്കെ പോയി, അതിപ്പോൾ സെറ്റാക്കാം. ഇവിടെ വരുന്നവരെ നമ്മുടെ പ്രാക്ടീസ് ചെയ്തതല്ലേ, നീ കുറേ കഷ്ടപ്പെട്ടതല്ലേ, അത് വെറുതെ ആവരുത്. അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവളുടെ മുഖത്തെ മേക്കപ്പുമെല്ലാം ഒന്നുകൂടി സെറ്റാക്കി. ഒരുക്കം കഴിഞ്ഞതും കണ്ണൻ ടേബിളിൽ ഇരിക്കുന്ന ചിലങ്ക കയ്യിലെടുത്തു. കൃഷ്ണയുടെ കാലിലേക്ക് തൻ്റെ കൈ കൊണ്ട് അണിയിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു തനിക്ക്. എന്നാൽ ഇന്ന് അത് ചെയ്യാനുള്ള അവകാശം തന്നേക്കാൾ അമ്മയ്ക്കാണുള്ളത്. കണ്ണൻ ആലോചിച്ചു. എന്നിട്ട് വേണിയുടെ പുറകിൽ നിന്നുകൊണ്ട് അവളുടെ തലയിൽ തഴുകി നിൽക്കുന്ന അമ്മയുടെ തോളിൽ കൈവച്ച് അവർ അവനെ തിരിഞ്ഞു നോക്കി. അവൻ ചിലങ്ക ഉയർത്തി കാണിച്ചതും കാര്യം മനസ്സിലായതുപോലെ അവരുടെ കണ്ണൊന്ന് നിറഞ്ഞു. അവർ കൈ ഉയർത്തി കണ്ണൻ്റെ കവളിലൊന്ന് തലോടിക്കൊണ്ട് ചിലങ്ക കയ്യിൽ വാങ്ങി. വേണി തിരിഞ്ഞതും അമ്മയുടെ കയ്യിലിരിക്കുന്ന ചിലങ്കയെയും കണ്ണൻ്റെ മുഖത്തേക്കും അവൾ മാറി മാറി നോക്കി. അമ്മ അവളുടെ മുൻപിലേക്ക് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ കാലുകളിലേക്ക് ചിലങ്ക അണിയിച്ചു. ഒപ്പം അമ്മയുടെ കണ്ണിൽ നിന്നും ഒരുറ്റ് കണ്ണുനീർ അവളുടെ കാലിലേക്ക് പതിച്ചു. അപ്പോഴാണ് അവിടെ വേണിയുടെ പേര് പറഞ്ഞുകൊണ്ട് അനൗൺസ്മെന്റ് കേട്ടത്. അവൾ വേഗം എഴുന്നേറ്റ് എല്ലാവരും അവൾക്ക് ഓൾ the best പറഞ്ഞു. വേണി കണ്ണനെ നോക്കിയപ്പോൾ അവൻ കണ്ണടച്ച് കാട്ടി ധൈര്യം കൊടുത്തു. എല്ലാവരെയും ഒന്നുകൂടെ നോക്കിക്കൊണ്ട് സ്റ്റേജിലേക്ക് കയറി. കണ്ണനും ബാക്കിയുള്ളവരും സ്റ്റേജിൻ്റെ തൊട്ട് മുന്നിലുള്ള ചെയറിൽ തന്നെ പോയിരുന്നു. കർട്ടൻ ഉയരുന്നതിന് മുൻപ് അവൾ കണ്ണുകൾ അടച്ചൊന്ന് പ്രാർത്ഥിച്ചു. കണ്ണൻ്റെ മുന്നിൽ നിന്ന് ആദ്യമായി ഇങ്ങനെ ഒരു പ്രോഗ്രാം, ഒപ്പം ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം, അതിനെല്ലാം ഉപരി അമ്മയുടെ മുന്നിൽ വെച്ച് ആദ്യമായാണ് ചുവട് വയ്ക്കുന്നത്. അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു നിന്നതും കർട്ടൻ ഉയർന്നു. ഒപ്പം പാട്ടിൻ്റെ താളം അവിടെയെല്ലാം കേൾക്കാൻ തുടങ്ങി. അവൾ മുന്നിലേക്ക് നോക്കി. മുന്നിലെ ഒരു റോയിലായി തൻ്റെ പ്രിയപ്പെട്ടവരെ അവൾ കണ്ടു. ഒപ്പം അവരുടെയൊക്കെ മുഖത്ത് തങ്ങി നിൽക്കുന്ന പുഞ്ചിരിയും കണ്ണിൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന ധൈര്യവും. നൃത്തത്തിൽ ചുവടുകളോളം പ്രാധാന്യമുള്ളതാണല്ലോ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളും.
അവളുടെ ചിലങ്കയുടെ താളം ഉയരാൻ തുടങ്ങിയതനുസരിച്ച് അവളുടെ മുഖത്ത് ഭാവങ്ങളും വിരിഞ്ഞു. വേണിയുടെ പ്രിയപ്പെട്ട ശബ്ദം അവിടെ നിറഞ്ഞു. പിന്നീടുള്ള വരികൾ ആദ്യം വേണിയും അതിനുശേഷം കണ്ണനുമാണ് പാടിയിരുന്നത്. ഇനിയുള്ള വരികളുടെ അർത്ഥമോർത്തെന്നോണം വേണിയുടെ മുഖത്ത് പ്രണയഭാവമാണ് നിറഞ്ഞു നിന്നത്. തൻ്റെ പ്രാണനോട്, തൻ്റെ പാതിയോട്. ഇനി അങ്ങോട്ട് സർഗമായിരുന്നു. അതും ആദ്യം വേണിയും പിന്നീട് കണ്ണനുമാണ് പാടിയത്. സർഗം അവിടെ തീർന്നതും വേണി കിതച്ചുപോയി. എങ്കിലും സന്തോഷവും അഭിമാനവും കൊണ്ട് നിറഞ്ഞൊഴുകിയ കണ്ണൻ്റെ കണ്ണുകൾ കാണുകെ അവളുടെ കിതപ്പ് അവളിൽ നിന്ന് വിട്ടകന്നു. അടുത്ത രണ്ട് വരികൾ അവിടെ കേട്ടു. അതുപോലെയുള്ള ആർപ്പുവിളിയും കയ്യടിയുമാണ് സർഗത്തിന് അവളുടെ ചുവടുകൾ കണ്ടപ്പോൾ അവിടെ ഉയരുന്നത്. ആ രണ്ട് വരികൾ കൊണ്ട് പാട്ട് നിന്നതും കയ്യടിയും ആർപ്പുവിളിയും ഇരട്ടിയായി. അവൾ മുന്നിലിരിക്കുന്ന എല്ലാവരെയും വണങ്ങി. കർട്ടൻ താഴ്ന്നതും അവൾ സ്റ്റേജിൽ നിന്നും ഇറങ്ങി. അപ്പോഴേക്കും സൈഡ് റൂമിൽ എല്ലാവരും വന്നിരുന്നു. അമ്മ അവളെ വാരി പുണർന്നു. ഒരുപാട് ഇഷ്ടമായി മോളെ എനിക്ക്. വേറെന്താ പറയണ്ടേ എന്ന് എനിക്കറിഞ്ഞൂടാ, അത്രയ്ക്ക് മനോഹരായിരുന്നു. അവൾ എല്ലാവരുടെയും മുഖത്ത് നോക്കിയപ്പോൾ എല്ലാവർക്കും അവളോട് പറയാനുള്ളതും ഇതൊക്കെ തന്നെയായിരുന്നു. ആർക്കും എന്താണ് പറയേണ്ടത് എന്ന നിശ്ചയമില്ലായിരുന്നു. എൻ്റെ പെണ്ണെ, എല്ലാവരും നിൽക്കുന്നു, ഇല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേനെ ഞാൻ. എന്ത് ഫീലായിരുന്നു നിന്റെ ചുവടുകൾക്ക്. അത് വാക്കുകളിൽ പറയാൻ അറിയില്ല എനിക്ക്, വാക്കുകൾക്ക് അതീതമാണ്. കണ്ണൻ വേണിയുടെ ചെവിയിൽ പറഞ്ഞതും അവൾ നാണത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. പ്രോഗ്രാം എല്ലാം ഭംഗിയായി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അമ്മ ചൂടിൽ മയക്കത്തിലായിരുന്നു വേണി. കണ്ണൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഒപ്പം ബാക്കിയുള്ളവരും. വേണിയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി മയങ്ങുവാണ് ജാനകിയമ്മ. എല്ലാവരും അവരെ ഒരു നിമിഷം നോക്കി നിന്നു പോയി. കൃഷ്ണ, വീടെത്തി, എഴുന്നേൽക്ക്. കണ്ണൻ വേണിയുടെ കവളിൽ മെല്ലെ തട്ടി വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്നു. എന്നിട്ട് ചുറ്റിനും നോക്കി. അപ്പോഴാണ് അമ്മയുടെ നെഞ്ചിലാണ് താൻ ഇത്രയും നേരം കിടന്നതെന്ന ബോധ്യം അവൾക്ക് വന്നത്. അപ്പോൾ വെറും മിഥ്യയായിരുന്നില്ല അല്ലേ ഉറക്കത്തിൽ കണ്ടൊരു സുന്ദര സ്വപ്നമായി കഴിഞ്ഞതൊക്കെയും തോന്നുന്നത്. അവൾ ആലോചിച്ചു. പിന്നെ കണ്ണനെയും മറ്റുള്ളവരെയും നോക്കി. അപ്പോഴേക്കും അമ്മയും ഉണർന്നു. അമ്മ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. അകത്തേക്ക് വാ ജാനകി. അമ്മ ജാനകി അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരെല്ലാവരും അകത്തേക്ക് കയറി നടുമുറ്റത്തൊത്തുകൂടി. എന്നാലും എൻ്റെ കുട്ടി, എനിക്കൊന്നും വിശ്വസിക്കാനാകുന്നില്ല. കിച്ചനുമോൾ ഞങ്ങളുടെ ഉള്ളിലൊരു നോവായി കിടക്കുവായിരുന്നു. വേണിമോൾ ഇവിടേക്ക് കൊണ്ടുവന്നപ്പോൾ പോലും അതിന് സാക്ഷിയായി നിങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. നീ എവിടെയായിരുന്നു മോളെ ഇത്രയും നാള്? ആരാ നിങ്ങളോട് ഈ ദ്രോഹം ചെയ്തത്? മുത്തശ്ശി ജാനകി അമ്മയോട് ചോദിച്ചു. മുത്തശ്ശി ചോദിച്ച അതേ ചോദ്യം തന്നെയായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിന്നത്. എല്ലാവരും മറുപടി അറിയാനെന്ന വണ്ണം അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ പറഞ്ഞു തുടങ്ങി. കിച്ചേട്ടൻ എന്നെ കല്യാണം കഴിച്ച് അവിടേക്ക് കൊണ്ടുവരുന്നത് മുതൽ വേണിമോൾ ഉണ്ടാകുന്നത് വരെ യാതൊരു പ്രശ്നവും ഞങ്ങളുടെ ഇടയിലില്ലായിരുന്നു. ഏറ്റവും സന്തുഷ്ടമായ കുടുംബമായിരുന്നു ഞങ്ങളുടേത്.
ഞാൻ, കിച്ചേട്ടൻ, അമ്മ, ഞങ്ങൾ ഇത്രയും പേരായിരുന്നു കുടുംബത്ത് താമസിച്ചിരുന്നത്. ഏടത്തിയും ഭർത്താവും ബാലഗോപാലും അവരുടെ മകൻ രഞ്ജിത്തും കുറച്ചടുത്തായി തന്നെയുള്ള അയാളുടെ വീട്ടിലും. ഏട്ടത്തി ഇടയ്ക്ക് വിഷമത്തോടെ വീട്ടിലേക്ക് വരുമായിരുന്നു, അയാളുടെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴൊക്കെ കിച്ചേട്ടൻ അയാളോട് സംസാരിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അയാളും വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ ആരുമില്ലാത്ത തക്കം നോക്കി അയാൾ വീട്ടിൽ വന്ന് എന്നോട് മോശമായി പെരുമാറി. അന്ന് ഞാൻ അയാളോട് നന്നായി ദേഷ്യപ്പെട്ടു. ഇനി മേലാൽ എന്നോട് അങ്ങനെ പെരുമാറരുത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി എല്ലാവരോടും ഞാൻ തുറന്നു പറയുമെന്ന് താക്കീതും കൊടുത്തു. അതുകൊണ്ട് ഇനി അയാൾ അങ്ങനെ പെരുമാറില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നീട് അങ്ങോട്ട് അങ്ങനെ ഒന്നും തന്നെ അയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ആ സമയത്താണ് ഞാൻ ഗർഭിണിയാകുന്നത്. അങ്ങനെ എൻ്റെ വേണിമോളുണ്ടായി. ഞങ്ങളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എന്നാൽ ചേട്ടത്തിയുടെ വിഷമങ്ങൾ കൂടിയതേ ഉള്ളൂ. ആ പാവം ഞങ്ങളോടൊന്നും തുറന്നു പറഞ്ഞില്ലായിരുന്നുവെങ്കിലും ചേട്ടത്തിയുടെ സംസാരത്തിൽ നിന്നൊക്കെ ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നതേ ഉള്ളായിരുന്നു. ബാലഗോപാലിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയം തോന്നിയ അമ്മ സ്വത്തൊക്കെയും ഏട്ടത്തിയുടെയും വേണിയുടെയും ഞങ്ങളുടെയും പേരിൽ എഴുതി വെച്ചിരുന്നു. കിച്ചേട്ടൻ്റെ ബിസിനസ് പാർട്ട്ണറായിരുന്നു പ്രദീപ്. ഞങ്ങൾക്കൊരു സഹോദരനെ പോലെയായിരുന്നു അയാൾ. എന്നാൽ ഇത്രയും നാൾ കൂടെ നിന്ന് ചതിക്കുമായിരുന്നു അയാളെന്ന് വളരെ വൈകിയാണ് ഞങ്ങൾ അറിയുന്നത്. ആ ചതിയുടെ ഭാഗമായി കിച്ചേട്ടൻ അറിയാതെ അവരുടെ കമ്പനിയിൽ ഒരുപാട് തിരിമറികൾ നടന്നു. എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്ന കിച്ചേട്ടൻ പ്രദീപിനെ വിശ്വസിച്ചതിൻ്റെ ഫലമായി കടം കൂടി. എവിടെയാണ് തനിക്ക് പിഴവ് പറ്റിയതെന്നറിയാതെ ഏട്ടൻ വിഷമിച്ചു. കണ്ണൻ്റെ അച്ഛൻ അപ്പോഴേക്കും വിവാഹമൊക്കെ കഴിച്ച് കോളേജ് അധ്യാപകനായി ട്രാൻസ്ഫർ കിട്ടി ഇവിടെ നിന്നും പോയതുകൊണ്ട് കിച്ചേട്ടന് കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചില്ല. വേണിമോൾക്ക് 3 വയസ്സ് തികഞ്ഞു. ചെറിയൊരു ആഘോഷം നടത്തിയിരുന്നു ഞങ്ങൾ. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആശ്വാസം വേണിമോളായിരുന്നു. അവളുടെ ചിരിയിൽ ഞങ്ങളെല്ലാം മറന്നിരുന്നു. ആഘോഷമൊക്കെ കഴിഞ്ഞ ഒരാഴ്ചയായി കാണും. കിച്ചേട്ടനാകെ ഒരു മടുപ്പായിരുന്നു എല്ലാത്തിനും. അതുകൊണ്ട് തന്നെ ഞാനാണ് പറഞ്ഞത് ഒരു ദിവസം എല്ലാം മറന്നൊരു യാത്ര പോകാമെന്ന്. ഏട്ടനും അത് സമ്മതിച്ചു. മോളെ കൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചിരുന്നതെങ്കിലും ദൂരയാത്രയല്ലേ, മോളെ കൊണ്ട് പോകാത്തതാണ് നല്ലതെന്ന് അമ്മയാണ് പറഞ്ഞത്. അങ്ങനെ മോളെ അമ്മയെ ഏൽപ്പിച്ച് ഞങ്ങൾ യാത്ര തിരിച്ചു. അതൊരു ദുരന്തത്തിൽ ചെന്ന് അവസാനിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല ഞങ്ങൾ. അപ്പുറവും ഇപ്പുറവും കാടും കൊക്കയും മാത്രമുള്ള അധികം ആരും വരാത്ത റോഡിലൂടെ കടന്നു പോകുന്നതിൻ്റെ ഇടയിലാണ് പാഞ്ഞു വരുന്നൊരു ലോറിയുടെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചം ഞങ്ങളുടെ കണ്ണുകളിൽ അടിക്കുന്നത്. വണ്ടി കയ്യിൽ ഒതുക്കാൻ കിച്ചേട്ടനായില്ല. മരണം തൊട്ടു മുൻപിൽ കണ്ടതും കാറും അറിയുന്നതും ഇപ്പോഴും ഒരു ചിത്രം പോലെ എൻ്റെ മനസ്സിൽ തെളിയുന്നുണ്ട്. എപ്പോഴോ വേദന കാരണം കണ്ണു തുറന്നു നോക്കുമ്പോൾ കാണുന്നത് എൻ്റെ മുൻപിൽ പാതി ജീവനോടെ ഞെരങ്ങുന്ന ഏട്ടനെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് പൂർണ്ണമായി മനസ്സിലാകുന്നതിന് മുൻപേ ആ ലോറിയിൽ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരാൾ ഇറങ്ങി എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് വന്നപ്പോൾ ഞെട്ടലോടെ അതാരാണെന്ന് ഞാൻ കാണുന്നത് പ്രദീപ്. ഞങ്ങൾ സഹോദര സ്ഥാനത്ത് കണ്ട എൻ്റെ കിച്ചേട്ടൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ വിശ്വസിച്ച് കൊണ്ടു നടന്ന അതേ പ്രദീപ് തന്നെ ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അവൻ്റെ ഒപ്പം നടന്നു വരുന്ന ആളെ കണ്ടെൻ്റെ കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. ബാലഗോപാൽ. എനിക്കെന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. എന്തിന് ഞങ്ങളോട് ഈ ചതി? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ കിച്ചേട്ടനോട് എന്തിനീ ശത്രുത? പക്ഷേ കൂടുതൽ ചോദ്യവും പറച്ചിലിനും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പാതി ജീവൻ ബാക്കിയുണ്ടായിരുന്ന എൻ്റെ കിച്ചേട്ടനെ അവർ കൊന്നു. എൻ്റെ മുൻപിൽ വെച്ച് ശ്വാസം മുട്ടിച്ച്. എൻ്റെ മുൻപിൽ വെച്ച എൻ്റെ കിച്ചേട്ടൻ അവസാന ശ്വാസമെടുത്തത്. മരിച്ചെന്ന് ഉറപ്പായപ്പോൾ കൊക്കയിലേക്ക് ഇട്ടു അവർ. അലറിക്കരയാൻ മാത്രമേ എനിക്ക് പറ്റിയുള്ളൂ. ഭ്രാന്തിയെ പോലെ അലറിക്കരഞ്ഞു ഞാൻ. എൻ്റെ ജീവനാണ് അവരന്നെടുത്തത്. ഒരുമിച്ച് ജീവിച്ച് കൊതി തീർന്നിട്ടില്ലായിരുന്നു ഞങ്ങൾക്ക്. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു എൻ്റെ കിച്ചേട്ടന്. ആ മനുഷ്യനെയാ അവർ കൊന്നു കളഞ്ഞത്. കരഞ്ഞു തളർന്ന ആ പാറയിലേക്ക് വീണത് ഓർമ്മയുണ്ടെനിക്ക്. പിന്നെ ഉണരുമ്പോൾ മറ്റെവിടെയോ ആണ്. ചുറ്റിനും ഇരുട്ടും ദുർഗന്ധവും മാത്രം. എനിക്ക് ഭ്രാന്ത് പിടിച്ചു. അലറി കരഞ്ഞുകൊണ്ടേയിരുന്നു. ആരോ മുറിയിലേക്ക് കയറി വന്നതറിഞ്ഞ് ഞാൻ പേടിയോടെ കണ്ണു തുറന്നു നോക്കി. ഗോപാലായിരുന്നു അത്. അയാളൊരു വഷളൻ ചിരിയോടെ എന്നെ ഒതുക്കി പിടിച്ചുകൊണ്ട് കയ്യിലേക്ക് സിറിഞ്ച് കയറ്റി. ഉള്ളിലേക്ക് കയറിയ മരുന്നിൻ്റെ എഫക്റ്റിൽ ഞാൻ മയങ്ങി. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം കൊല്ലാക്കൊല ചെയ്യുമായിരുന്നു എന്നെ അയാളും പ്രദീപും ചേർന്ന്. ഒരു ഡോക്ടർ വന്നപ്പോഴെങ്കിലും രക്ഷപ്പെടാനാകുമെന്ന് വെറുതെ ഞാൻ ആശിച്ചു. എന്നാൽ അയാളും അവർക്കൊപ്പം ചേർന്ന് എന്തൊക്കെയോ മരുന്നുകൾ തന്ന് എന്നെ മയക്കിയിരുന്നു. ആ ഇരുനില കെട്ടിടത്തിൽ 21 വർഷമായി ഞാൻ ഒറ്റയ്ക്ക്. യാതൊരു പ്രതീക്ഷകളും മോഹങ്ങളും എന്തിന് രക്ഷപ്പെടാനാകുമെന്ന നേരിയൊരു തോന്നൽ പോലുമില്ലാതെ ഞാൻ ചത്തു ജീവിച്ചു. അപ്പോഴും ഒരാഗ്രഹം മാത്രമായിരുന്നു എൻ്റെ ഉള്ളിൽ. കൊഞ്ചിച്ചു കൊതി തീരാത്ത, സ്നേഹിച്ചു മതി വരാത്ത എൻ്റെ മോളെ ഒരു വട്ടമെങ്കിലും ഒന്ന് കാണണം. ഈ അമ്മ ജീവനോടെ ഉണ്ടോ എന്ന് പോലും മോൾക്കറിയില്ലായിരിക്കും. പക്ഷെ ദൂരത്തു നിന്നെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഓരോ നിമിഷവും എണ്ണി ആ തടവറയിൽ ഞാൻ നരകിച്ചത്. അമ്മ തേങ്ങലോടെ പറഞ്ഞു നിർത്തിയതും വേണി അമ്മയെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞിരുന്നു. ആ അമ്മ അനുഭവിച്ചതൊക്കെ ഓർത്തപ്പോൾ അവിടെ നിന്ന ഓരോരുത്തരുടെയും ഉള്ളു വിങ്ങി. കണ്ണ, എങ്ങനെയാ ജാനകിയെ നീ കണ്ടുപിടിച്ചത്? ജാനകി ജീവനോടെ ഉണ്ടെന്ന വിവരം നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞത്? അല്പനേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ കണ്ണനോട് ചോദിച്ചു. അവനെല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ബാലഗോപാലും രഞ്ജിത്തും അമ്മയുടെ കാര്യം സംസാരിക്കുന്നത് അമ്മായി മറഞ്ഞു നിന്ന് കേട്ടിരുന്നു. അമ്മായി എന്നെ വിളിച്ച് വിവരം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അമ്മയുടെ കാര്യം അറിയുന്നത്. പിന്നെ അമ്മ എവിടെയായിരിക്കും എന്നെ കൊണ്ട് കണ്ടുപിടിക്കാനുള്ള വഴികൾ അന്വേഷിക്കുമായിരുന്നു ഞാനും രാഹുലും.
അപ്പോഴാണ് ഞങ്ങൾ ആദിയുടെ കാര്യം ഓർത്തത്. ഞങ്ങൾ അവനെ കണ്ട് കാര്യം പറഞ്ഞു. അവൻ വഴി ഞങ്ങൾ കേസ് ഡീറ്റെയിൽസ് അന്വേഷിച്ചു. സൂയിസൈഡായി ക്ലോസ് ചെയ്ത കേസ് ആദി റീ ഓപ്പൺ ചെയ്തു. അപ്പോഴാണ് അമ്മയെ നോക്കുന്ന ഡോക്ടറിനെ മാറ്റാൻ അവർക്ക് പ്ലാൻ ഉണ്ടെന്ന് അമ്മായി വഴി ഞങ്ങൾ അറിയുന്നത്. പിന്നെ ആ ദിശയിലേക്കാണ് ഞങ്ങൾ ചിന്തിച്ചത്. ഏതെങ്കിലും ഒരാളെ ഡോക്ടറായി കൊണ്ടു നിർത്താനാവില്ല. പകരം ഞങ്ങൾക്ക് വിശ്വാസമുള്ളതും അവർക്ക് പരിചയമുള്ളതുമായ ഒരാളെ വേണം. വേണിയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് വിവരമറിഞ്ഞ് തരുൺ എന്നെ വിളിച്ചിരുന്നു. അവൻ കാര്യങ്ങളെല്ലാം എന്നോട് ചോദിച്ചറിയുകയും വേണിയെ പരിചയപ്പെടാനും ബാക്കിയുള്ളവരെ കാണാനും അധികം വൈകാതെ ഇവിടേക്ക് വരുമെന്ന് സമ്മതിച്ചിരുന്നു. ഒപ്പം RB ഗ്രൂപ്പിൻ്റെ MD ബാലഗോപാലും വേണിയും തമ്മിലുള്ള കുടുംബ ബന്ധം അറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞിരുന്നു തരുണിൻ്റെ അച്ഛനും രാജഗോപാലും പണ്ട് സുഹൃത്തുക്കളായിരുന്നെങ്കിലും പിന്നെ അച്ഛൻ അയാൾ ചതിയിൽപ്പെടുത്തിയതാണെന്നും. രാഹുലാണ് തരുണിൻ്റെ കാര്യം എന്നെ ഓർമ്മപ്പെടുത്തിയത്. തരുൺ ഞങ്ങളുടെ സുഹൃത്താണ്, അവനെ ഞങ്ങൾക്ക് വിശ്വാസവുമാണ്. രാജഗോപാലിന് അവരെ അറിയുകയും ചെയ്യും. അയാൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് അയാൾ ചതിച്ചതൊന്നും തരുണും അച്ഛനും അറിഞ്ഞിട്ടില്ലെന്നാ. അങ്ങനെ ഞങ്ങൾ തരുണിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ജാനകി അമ്മയെ രക്ഷിക്കാൻ അവിടേക്ക് പോകാൻ അവന് പൂർണ്ണ സമ്മതമായിരുന്നു. കണ്ണൻ തരുണിനെ നോക്കി പറഞ്ഞു നിർത്തി. അവനൊരു നറുപുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി നിന്നു. അച്ചുവിൻ്റെ കണ്ണുകൾ തരുണിൻ്റെ മുഖത്തായിരുന്നു. പ്രദീപിനെ അവിടെ കാണാനില്ല എന്ന വിവരം അധികം വൈകാതെ അയാൾ അറിയില്ലേ കണ്ണാ? അമ്മ ചോദിച്ചു. അവരത് ഉടനെ അറിയൂ അമ്മേ. ചിലപ്പോൾ ഇതിനോടകം അവർ അറിഞ്ഞു കാണും. നാളെ തന്നെ പ്രദീപിൻ്റെ അടുത്ത് പോകുന്നുണ്ട് ഞങ്ങൾ. അവൻ്റെ വായിൽ നിന്ന് പലതും അറിയാനുണ്ട് ഞങ്ങൾക്ക്. എത്രയും പെട്ടെന്ന് കൃഷ്ണയെയും അച്ഛനെയും അമ്മയെയും ദ്രോഹിച്ചവരെ നമ്മൾ പൂട്ടിയിരിക്കും, കണ്ണൻ പറഞ്ഞു. അന്നത്തെ സംസാരം നിർത്തി എല്ലാവരും ഉറങ്ങാനായി പോയി. വേണി അമ്മയ്ക്കൊപ്പമാണ് കിടന്നത്. രാത്രി ഒരുപാട് സമയം പിന്നിട്ടെങ്കിലും അവർക്ക് രണ്ടാൾക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അമ്മയുടെ നെഞ്ചിൽ തലവെച്ച് ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ അമ്മ പറയുന്നതെല്ലാം കേട്ട് കിടന്നു. പിറ്റേന്ന് എഴുന്നേറ്റ് നടുമുറ്റത്ത് വന്നിരിക്കുന്ന വേണിയുടെയും അമ്മയുടെയും ചിത്രം കണ്ണൻ ക്യാമറയിൽ പകർത്തി. രാവിലെ അടുക്കളയിൽ ജോലി കഴിഞ്ഞ് ഹാളിൽ നിന്നൊരു വശത്തു നിന്നും തൂക്കുവായിരുന്നു അമ്മായി. അപ്പോഴാണ് റൂമിൽ രഞ്ജു ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് അവർ കേൾക്കുന്നത്. തലേന്ന് രാത്രി കണ്ണൻ അമ്മയെ രക്ഷിച്ച കാര്യം അമ്മായിയെ വിളിച്ചു പറഞ്ഞിരുന്നു. എത്രയും വേഗം അമ്മായി അവിടെ നിന്നും രക്ഷിക്കണമെന്നും അവൻ ഉറപ്പ് കൊടുത്തിരുന്നു. വേണിയെ പറ്റിയാണ് രഞ്ജു സംസാരിക്കുന്നത് മനസ്സിലായി അമ്മായി ശബ്ദമുണ്ടാക്കാതെ മറഞ്ഞു നിന്നുകൊണ്ട് എന്താണ് അവർ പറയുന്നത് ശ്രദ്ധിച്ചു. വേണിയെ തൊട്ട അവൻ വേദനിക്കും. ആ അനുരാഗ്, അതാണ് എനിക്ക് വേണ്ടത്. ഇന്ന് രാത്രിക്കുള്ളിൽ അവൾ എൻ്റെ മുൻപിൽ ഉണ്ടാകണം, കേട്ടല്ലോ? ഒരു പിഴവ് പോലും ഉണ്ടാകരുത്, സൂക്ഷിക്കണം. അമ്മായി ഞെട്ടലോടെ എല്ലാം കേട്ടുനിന്നു. എൻ്റെ വേണിയെ സമാധാനത്തോടെ ജീവിക്കാൻ ഇനിയും നിങ്ങൾ അച്ഛനും മകനും സമ്മതിക്കില്ലേ? അമ്മായി ആലോചിച്ചു. അമ്മായി വേഗം തന്നെ മുറിയിലേക്ക് ചെന്ന് ഫോണെടുത്ത് കണ്ണനെ വിളിച്ചു. പ്രദീപിൻ്റെ അടുത്തേക്ക് പോകാനായി റെഡിയായി ഇറങ്ങുവായിരുന്നു കണ്ണനും ബാക്കിയുള്ളവരും. അച്ഛൻ പേപ്പർ വായിക്കുന്നു. അച്ചു രാവിലെ തന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മയും വേണിയും മുത്തശ്ശിയും ജാനകി അമ്മയും ഓരോ ജോലിയിലാണ്. അപ്പോഴാണ് അമ്മായി വിളിക്കുന്നത്. കേട്ടതെല്ലാം അമ്മായി കണ്ണനോട് പറഞ്ഞു.
സൂക്ഷിക്കണേ മോനെ, അമ്മായി വെപ്രാളത്തോടെ പറഞ്ഞു. അമ്മായി പേടിക്കേണ്ട, കൃഷ്ണയ്ക്കൊന്നും സംഭവിക്കില്ല, സമാധാനമായിട്ടിരിക്ക്, കണ്ണൻ പറഞ്ഞുകൊണ്ട് ഫോണ് വെച്ചു. അമ്മായി ഫോൺ വെച്ച് മുന്നോട്ട് നോക്കിയപ്പോൾ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മിററിൽ കൂടി കാണുന്ന കാഴ്ച കണ്ട് നടുങ്ങി നിന്നു പോയി. തൻ്റെ തൊട്ടു പിന്നിലായി കയ്യും കെട്ടി നിൽക്കുവാണ് ബാലഗോപാൽ. എല്ലാം കേട്ട് കാണുമെന്ന് ഉറപ്പായി. അമ്മായി ഉമിനീറിറക്കി അയാളുടെ മുഖത്തേക്ക് മിററിലൂടെ നോക്കി നിന്നു. അമ്മായിയുടെ ചെന്നിയിലൂടെ വിയർപ്പൊഴുകി. ഇവിടുത്തെ ചോറ് തിന്ന് എൻ്റെ കീഴിൽ എൻ്റെ ചിലവിൽ കിടന്നിട്ട് എനിക്കെതിരെ തന്നെ നീ ഒറ്റാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോടി. ഞാനൊന്നും അറിയുന്നില്ലെന്ന് വിചാരിച്ചോ? അയാളുടെ ചോദ്യം കേട്ട് പകപ്പോടെ നോക്കി നിൽക്കാനേ അമ്മായിക്കായുള്ളൂ. ഇനി ഈ പരിപാടി ചെയ്യാൻ നീ ഉണ്ടാവില്ല. അതും പറഞ്ഞ് അയാൾ അരയിൽ ഇരുന്ന് കത്തിയെടുത്ത് അമ്മായിയുടെ കഴുത്തിലൂടെ വരഞ്ഞു. അമ്മായിയുടെ കയ്യിൽ നിന്നും മൊബൈൽ താഴേക്ക് വീണു. കഴുത്തിലെ ഞരമ്പിൽ നിന്നും രക്തം ചീറ്റിയൊഴുകി. കണ്ണുകൾ കുഴഞ്ഞ അമ്മായി താഴേക്ക് വീണു. ക്രൂരമായ ചിരിയോടെ അയാൾ അത് നോക്കി നിന്നു. കണ്ണേട്ടാ, എന്താ പറ്റിയേ? കണ്ണൻ്റെ നിൽപ്പ് കണ്ട് വേണി അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അമ്മായി പറഞ്ഞത് ആലോചിച്ചിരുന്ന കണ്ണൻ പെട്ടെന്ന് വേണിയുടെ ശബ്ദം കേട്ടൊന്ന് ഞെട്ടി. അവനെല്ലാവരെയും നടുമുറ്റത്തേക്ക് വിളിച്ചു. അമ്മായി പറഞ്ഞ കാര്യങ്ങളൊക്കെയും പറഞ്ഞു. എല്ലാവരുടെയും മുഖത്തെ ഭീതി കണ്ട് കണ്ണൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു മുന്നറിയിപ്പ് തന്നെന്നു മാത്രം. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ കൃഷ്ണയ്ക്ക് എന്തെങ്കിലും സംഭവിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എല്ലാവരും അവൻ്റെ വാക്കുകൾ വിശ്വസിച്ചെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഒരു പേടി തോന്നിയിരുന്നു. കണ്ണനും ആദിയും ഒന്നും അന്ന് പുറത്തേക്ക് പോയില്ല. ആദി സ്റ്റേഷനിൽ വിളിച്ച് അവന് പരിചയമുള്ള രണ്ട് ഓഫീസേഴ്സിനെ വിളിച്ചു വരുത്തിയിരുന്നു. അവർ ആദിക്കൊപ്പം ഉമ്മറത്ത് തന്നെയായിരുന്നു സദാസമയവും. അപ്പുറത്തുനിന്ന് വിവരമറിഞ്ഞ് അല്ലിയും എത്തി. അവൾ എപ്പോഴും വേണിക്കൊപ്പം തന്നെ നിന്നു, ഒപ്പം അമ്മയും. സന്ധ്യയായപ്പോഴും അവർ പേടിച്ചതുപോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല. വേണി അവർക്കൊപ്പം സേഫാണെന്ന് മാത്രമല്ല, രഞ്ജിത്തിൻ്റെയോ ബാലഗോപാലിൻ്റെയോ ഭാഗത്തു നിന്നും യാതൊരുവിധ ആക്രമണങ്ങളോ ഉണ്ടായില്ല. അത് കണ്ണനിൽ സംശയം ജനിപ്പിച്ചു. ഇത്ര നേരമായിട്ടും അച്ചുവിനെ കാണുന്നില്ലല്ലോ കണ്ണാ. തരുൺ വന്ന് കണ്ണൻ്റെ തോളിൽ കൈയിട്ട് ചോദിച്ചപ്പോൾ അവൻ സംശയത്തോടെ തരുണിനെ നോക്കി. അത് കണ്ട് അവൻ തുടർന്നു, സന്ധ്യയായിട്ടും വേണിയെ കൊണ്ട് പോകാൻ അവർ ശ്രമിച്ചില്ല. വേണി നമ്മുടെ ഒപ്പമുണ്ട്. പക്ഷെ രാവിലെ പോയ അച്ചു ഇതുവരെയായിട്ടും തിരികെ എത്തിയിട്ടുമില്ല. നീ ടെൻഷനാവണ്ട. എങ്കിലും നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് ട്രാപ്പ് ചെയ്തതാണെന്ന് അവരെന്ന് തോന്നുന്നു എനിക്ക്. തരുൺ പറഞ്ഞപ്പോഴാണ് കണ്ണൻ അങ്ങനെ ഒരു കാര്യം ഓർത്തത്. വേണിയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞതുകൊണ്ട് അവളിൽ മാത്രമായി ശ്രദ്ധ. അച്ചു, അവൾക്കെന്തെങ്കിലും സംഭവിച്ചു കാണുമോ?